കടങ്ങോട് എയ്യാൽ ചിറ്റിലങ്ങാട് വൻ മണ്ണ് ഖനനത്തിന് നീക്കം. കുന്നിടിച്ചുള്ള മണ്ണെടുപ്പ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ തടഞ്ഞു.
കടങ്ങോട് പഞ്ചായത്തിൽ പതിനാലാം വാർഡിലെ ചിറ്റിലങ്ങാട് കുന്നിലാണ് മണ്ണെടുപ്പ് ആരംഭിച്ചിട്ടുള്ളത്. കെട്ടിട നിർമ്മാണത്തിനെന്ന വ്യാജേനെ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കരസ്ഥമാക്കി ജിയോളജി വകുപ്പിന്റെ അനുമതി നേടിയാണ് മണ്ണ് ഖനനം നടത്തുന്നതെന്നും ലക്ഷങ്ങൾ ലാഭമുണ്ടാക്കാവുന്ന മണ്ണ് കച്ചവടമാണ് ലക്ഷ്യമെന്നും നാട്ടുകാർ പറയുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ കുന്നിടിച്ച് മണ്ണെടുപ്പ് നടത്തിയിട്ടുള്ള പ്രദേശമാണ് ചിറ്റിലങ്ങാട്. എല്ലാ മഴക്കാലത്തും പ്രദേശവാസികൾ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും മണ്ണെടുപ്പ് ആരംഭിച്ചിട്ടുള്ളത്. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിട നിർമ്മാണത്തിന് മണ്ണ് നീക്കം ചെയ്യുവാനാണ് അനുമതിയുള്ളത്. എന്നാൽ മുപ്പത്തഞ്ച് സെന്റിലധികം വരുന്ന സ്ഥലത്ത് വൻ ഖനനം നടത്തിയ മണ്ണ് കടത്തുവാനാണ് ശ്രമമെന്നും ഭൂവുടമയ്ക്ക് പകരം മണ്ണ് മാഫിയ സംഘമാണ് ഖനനം നടത്തുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഒട്ടനവധിയായിട്ടുള്ള വീടുകൾ ഇപ്പോൾ മഴത്തിന് മഴയുടെ പ്രശ്നം കൊണ്ട് തന്നെ ഈ വെള്ളം വന്നിട്ട് വരുവെള്ളവും മണ്ണൊക്കെ കൂടി വന്ന് ഒലിച്ചു ചേർന്നിട്ട് വലിയ പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരം അനുഭവിക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ചും ജനുവരി ആദ്യവാരം തന്നെ നമുക്കിവിടെ വെള്ളം വറ്റും. കാരണം അനധികൃതമായിട്ട് ഈ ചുറ്റുവട്ടത്തെ എല്ലാ ഒരുവിധ സ്ഥലത്തൊക്കെ മണ്ണെടുത്തിട്ട് ബിൽഡിംഗ് പെർമിറ്റ് എടുത്തിട്ട് രണ്ടായിരത്തി മുന്നൂറ് square feet single floor building permit എടുത്തിട്ട് രണ്ട് ലക്ഷം രൂപയോളാണ് ഇവർ പെർമിറ്റ് ഫീസായിട്ട് അടയ്ക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ ഈ വീട് വെച്ചില്ലെങ്കിൽ കൂടി, ഒരു വർഷത്തിനകം വീട് വെച്ച വെച്ചില്ലെങ്കിൽ കൂടി അവർക്ക് ഇതിന് അഞ്ച് മടങ്ങ് തിരിച്ചടച്ചാൽ ഈ ഇതിന്റെ കേസ് അവസാനിക്കുന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് അതിൽ ഏകദേശം അറുപത് എഴുപത് ലക്ഷം രൂപ മണ്ണുണ്ടാവും ഇതിനകത്ത്. അപ്പൊ അതിന്ന് പത്ത് ലക്ഷം പോയാലും അവർക്ക് മണ്ണിന്റെ ബിസിനസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പെർമിറ്റിൽ പറയുന്ന കാലാവധിക്കുള്ളിൽ മണ്ണ് നീക്കം ചെയ്ത സ്ഥലത്ത് കെട്ടിടം പണിയണം. അല്ലെങ്കിൽ റോയൽറ്റിയായി കെട്ടിവെച്ച തുകയുടെ അഞ്ചു മടങ്ങ് ഫൈനായി സർക്കാരിലേക്ക് അടയ്ക്കണമെന്നാണ് നിയമം. എന്നാൽ ഫൈൻ വരുന്ന തുകയുടെ പത്ത് മടങ്ങ് മണ്ണ് കച്ചവടത്തിലൂടെ മാഫിയ സംഘങ്ങൾ ലാഭമുണ്ടാക്കുന്നുണ്ടെന്നും കൃത്യമായി പരിശോധനകൾക്ക് റവന്യൂ ജിയോളജി വകുപ്പുകൾ തയ്യാറാകാത്തതാണ് മണ്ണ് കൊള്ളയ്ക്ക് പ്രോത്സാഹനമുണ്ടാക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. T C V Erumapetty.